കഴിഞ്ഞ ഒക്ടോബറിൽ ഞങ്ങൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. ഫാമിലിയോടെ പോയതായിരുന്നു. ഇവിടെ പാലക്കാട് നിന്ന് കാടാമ്പുഴ പോയി തൊഴുത് അവിടെ നിന്ന് അങ്ങനെ ഗുരുവായൂർ പോകാനായിരുന്നു പ്ലാന്. അങ്ങനെ കാടാമ്പുഴ പോയി തൊഴുതു. ഗുരുവായൂർക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു. ഉച്ചപൂജ കഴിഞ്ഞ് നട അടയ്ക്കുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ അവിടെ പോയി തൊഴണം, അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിക്കണം, അങ്ങനെയുള്ള ആഗ്രഹത്തോടെയാണ് പോകുന്നത്. പ്രാർത്ഥനയോടെയായിരുന്നു പോയത്. ഞങ്ങളുടെ ഭാഗ്യത്തിന് അവിടെ പോകുമ്പോൾ നട അടച്ചിട്ടില്ല. നട അടയ്ക്കാൻ സമയമാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരി, പെട്ടെന്ന് പോയി ക്യൂ നിൽക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരാൾ ഹസ്ബൻഡിനെ കയ്യിൽ പിടിച്ച് തടഞ്ഞു നിർത്തി. ഫ്രീ പാസ് 7 എണ്ണം ഉണ്ട്, അയ്യപ്പന്റെ നടവഴി പോയാൽ മതി എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ നമ്മളിങ്ങനെ അതാരാണെന്ന് അറിയില്ല, ഒന്നും അറിയില്ല, ശരി പോയി നോക്കാമെന്ന് പറഞ്ഞ് പോയി. അവിടെ ഒരു തടസ്സം കൂടാതെ ഞങ്ങളെ കയറ്റി വിട്ടു. ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ടി വന്നില്ല. നന്നായിട്ട് തൊഴാൻ പറ്റി. അത് കഴിഞ്ഞ് അകത്തെല്ലാം തൊഴുത് പ്രസാദമെല്ലാം ടോക്കൺ എടുത്ത് പ്രസാദമെല്ലാം വാങ്ങിച്ച് ഞങ്ങൾക്ക് അന്നദാനം കഴിക്കാനും പറ്റി. അന്നദാനത്തിന്റെ അവിടെയും ഞങ്ങൾ പോകുമ്പോൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ടോക്കൺ കഴിയാറായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ടോക്കൺ കിട്ടി. ആ നമ്മളവിടെ നിൽക്കുമ്പോൾ ഒരുപാട് തിരക്കുണ്ടായിരുന്നു, ലൈൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ലൈൻ നിൽക്കുന്ന ആ ഒരു നമ്മൾ അത്രത്തോളം നിന്നു എന്നൊരു തോന്നലൊന്നും നമുക്ക് വന്നില്ല. പെട്ടെന്ന് തന്നെ ആ വരിയെല്ലാം കഴിയുകയും ചെയ്തു. നമുക്ക് ഫുഡും കിട്ടി. ഒരു സന്തോഷത്തോടു കൂടി ആ കണ്ണൻ നമ്മളുടെ മുന്നിൽ വന്ന് നിന്ന് നമ്മൾക്കെല്ലാം ചെയ്തു തന്നു എന്നൊരു തോന്നലാണ് ഞങ്ങൾക്കുണ്ടായത്.